ആ കാര്യത്തിൽ കോൺഗ്രസിന്റെ നിലപാടെന്താണ്? വർഗീയതയുള്ള സമീപനം എന്താണ്? ആർ എസ് എസും സംഘപരിവാറും ഉയർത്തുന്ന വർഗീയ നിലപാടുകളെ എങ്ങനെയാണ് എതിരിടേണ്ടത്? വർഗീയതയെ അതിശക്തമായി എതിർത്തുകൊണ്ടായിരിക്കണം. ഈ രാജ്യത്തിന്റെ ഇതേവരെയുള്ള അനുഭവം എടുത്തു നോക്കിൻ, ഉയർന്നു വന്ന പ്രശ്നങ്ങൾ പരിശോധിച്ച് നോക്കൂ. ഏതെങ്കിലും ഘട്ടത്തിൽ ഉറച്ച നിലപാട് ഇത്തരം കാര്യങ്ങളിൽ കോൺഗ്രസ് പാർട്ടിക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? വർഗീയതയുമായി സമരസപ്പെടൽ, വർഗീയതയുടെ ഭാഗമായി ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളെ ശരിവെച്ചുകൊണ്ടുള്ള നിലപാടുകൾ, വർഗീയതയുടെ ആടയാഭരണങ്ങൾ എടുത്തു സ്വയം അണിയൽ, ഇതെല്ലാം കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടാവുകയല്ലേ? അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഇപ്പോ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങൾ നോക്കൂ. നമ്മുടെ രാജ്യം കോൺഗ്രസ് ആണല്ലോ രാജ്യത്താകെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായി നിന്നിരുന്നത്. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളായ സംസ്ഥാനങ്ങൾ എങ്ങനെയാണ് ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളായി മാറിയത്? വർഗീയതക്കെതിരെ ഉറച്ച നിലപാട് കോൺഗ്രസ് സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. കോൺഗ്രസിന്റെ ഒരു പറ്റം ആളുകൾ, നേതൃനിര, എ ഐ സി സി നേതാക്കൾ, കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന കോൺഗ്രസിന്റെ അധ്യക്ഷന്മാർ, ചില സംസ്ഥാന മുഖ്യമന്ത്രിമാർ, നേരത്തെ മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചിരുന്നവർ, മന്ത്രിസ്ഥാനം വഹിച്ചവര്, സംസ്ഥാന കോൺഗ്രസിന്റെ പ്രധാനികൾ, അങ്ങനെ ഒരു വലിയ നിര ഇപ്പൊ കോൺഗ്രസിനോടൊപ്പം ഇല്ല. എവിടെയവര്? ബി ജെ പിയിൽ. ബി ജെ പിക്ക് നേതൃത്വം കൊടുക്കുന്നു. ഇതല്ലേ യാഥാർത്ഥ്യം? അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ മാറ്റമുണ്ടോ? ഇപ്പോഴും വർഗീയതയെ വിട്ടുവീഴ്ചയില്ലാതെ എതിർക്കാൻ കോൺഗ്രസ് തയ്യാറാകുന്നുണ്ടോ?
ഇതാണ് രാജ്യത്തിന്റെ നിർഭാഗ്യകരമായ അവസ്ഥ. വർഗീയതയോട് സ്വീകരിക്കേണ്ട സമീപനം സി പി ഐ എമ്മും ഇടതുപക്ഷവും ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കൃത്യമായ നിലപാട് സ്വീകരിച്ചു പോകുന്നു. വിട്ടുവീഴ്ചയില്ലാതെ എതിർക്കുന്നു. ഒരു തരത്തിലുള്ള സമരസപ്പെടലുമില്ല. നാല് വോട്ടിനു വേണ്ടി വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാൻ സി പി ഐ എമ്മും ഇടതുപക്ഷവും തയ്യാറല്ല. ആ നിലപാട് കോൺഗ്രസിന് സ്വീകരിക്കാൻ കഴിയോ? അവിടെയാണ് വ്യത്യാസം. ഇവിടെ വർഗീയതയെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആപത്ത് വിതച്ചത് ഭൂരിപക്ഷ വർഗീയതയാണ്. സംഘപരിവാർ നടത്തിയ ആക്രമണങ്ങളാണ്. അതിൻ്റെ ഭാഗമായി ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പല വിധത്തിലുള്ള ആക്രമണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. സ്വത്തുവകകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് വിവരണാതീതമായ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. സ്വാഭാവികമായും അതിനെതിരെയെല്ലാം രോഷമുണ്ടാകും. എങ്ങനെയാണ് ആ വർഗീയതയെ നമ്മൾ എതിർ എതിരിടുക? ആ വർഗീയതയെ മതനിരപേക്ഷത കൊണ്ട് മാത്രമേ എതിരിടാൻ പറ്റൂ. വർഗീയതയ്ക്ക് മറുപടി വർഗീയതയല്ല. വർഗീയതയെ വർഗീയത കൊണ്ട് നേരിടാനാവില്ല. നിർഭാഗ്യവശാൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ചിലയിടത്ത് ചില തെറ്റായ പ്രവണതകൾ, ചിലരതിൻ്റെ ഭാഗമായി ന്യൂനപക്ഷ വർഗീയത അതിൻ്റെ ഭാഗമായി മാറുന്നു. സ്വയം സംഘടിച്ച് ഈ പറയുന്ന ഭൂരിപക്ഷ വർഗീയത ചെയ്യുന്ന പോലെ തന്നെ ഞങ്ങൾക്കും തിരിച്ച് കാര്യങ്ങൾ ചെയ്തുകൂടെ എന്ന് ചിന്തിക്കുന്നൊരു വിഭാഗം.
അത് ആത്മഹത്യാപരമായ നീക്കമാണ്. കാരണം ഇരുട്ടിനെ ഇരുട്ടുകൊണ്ട് നേരിടാൻ പറ്റില്ല. ഇരുട്ടിനെ ഇരുട്ടുകൊണ്ട് നേരിടാൻ പോയാൽ കൂരിരുട്ടാ ഫലം. ഇരുട്ടിന് വെളിച്ചം മാത്രമേ വരുന്നുള്ളൂ. വർഗീയതക്ക് വർഗീയതയല്ല മറുപടി, വർഗീയതക്ക് മതനിരപേക്ഷതയാണ് മറുപടി. നമ്മുടെ രാജ്യത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെ പലവിധ ആക്രമണങ്ങളുണ്ടായി എന്നത് ശരിയാണ്. പക്ഷെ അതിനെ നേരിടേണ്ടത് ജനാധിപത്യ മതനിരപേക്ഷ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി നിന്നുകൊണ്ടാവണം. അങ്ങനെ മാത്രമേ വർഗീയതയെ നേരിടാനാവൂ. അതാണ് ഇടതുപക്ഷവും മതനിരപേക്ഷ ചിന്താഗതിക്കാരും നമ്മുടെ രാജ്യത്ത് ഫലപ്രദമായി ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്.